ശരിക്കും മനുഷ്യൻ്റെ ചിന്തകളുടെ യാത്ര അത് ഒരു ശരീരത്തിൻ്റെ യാത്ര പോലെ തന്നെയല്ലേ? സസൂക്ഷ്മമായിട്ട് നമ്മുടെ ചിന്തകൾ എന്താണ്? അതൊരു എനർജിയാണ്. ഇപ്പം നമ്മുടെ ശരീരത്തെ വിഘടിച്ച് കോശത്തെയും വിഘടിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകളുടെ അതേ രൂപവും ഭാവവും ശക്തിയുമുള്ള ഊർജമായിട്ടല്ലേ കിട്ടുക. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ്റെ ചിന്തകളിലൂടെ ആകാശങ്ങളായ ആകാശങ്ങളിലൂടെ സമുദ്രത്തിൻ്റെ അഗാധങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പറ്റും. പക്ഷെ മെഡിറ്റേഷനിലും മറ്റൊക്കെ നമ്മളതാണ് ചെയ്യുന്നത്, സ്വപ്നങ്ങളിൽ അതാണ് ചെയ്യുന്നത്. ഈ യാത്ര ഏറ്റവും ധന്യമാവണമെങ്കിൽ, ഈ യാത്ര നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും മനോഹരമായ യാത്രയായി മാറണമെങ്കിൽ അതിന് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതിലാദ്യം വേണ്ടത് അറിവാണ്. ഈ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളിലൊക്കെ എന്തുണ്ട്, സമുദ്രത്തിൻ്റെ അഗാധങ്ങളിൽ എന്തുണ്ട് എന്നുള്ള അറിവ്. പിന്നെ വിശ്വാസം. ഇതിനൊക്കെ ജീവനുള്ളതും ഇതിനൊക്കെ സ്പന്ദനമുണ്ട് എന്നുള്ളതുമായ അറിവ്. ഇതിനൊക്കെ നിയന്ത്രിക്കുന്ന ശൂന്യതയിൽ ശൂന്യമായ ശൂന്യത ശക്തിയാണ്. ശൂന്യത അതിശക്തമാണ്. ശൂന്യത ഒരു എനർജിയാണ്. ഒരു ദൈവമുണ്ടെന്നുള്ള വിശ്വാസം. ആ ദൈവത്തിന് ഒരുപാട് നിയമങ്ങൾ അനുസരിക്കുന്ന, ദൈവിക നിയമങ്ങൾ അനുസരിച്ചിരിക്കുന്ന ദൈവിക വേദഗ്രന്ഥമാണ് ഈ പ്രപഞ്ചമെന്നുള്ള വിശ്വാസം. ഒരു പൂവിനെക്കുറിച്ച് ചിന്തിക്കുമ്പം നാം വേദഗ്രന്ഥത്തിലെ ഒരു വാക്കാണ് വായിക്കുന്നത്. നാം നമ്മുടെ ജീവനെക്കുറിച്ച്, ശ്വാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം ദൈവ മനുഷ്യർക്ക് അല്ലെങ്കിൽ ഈ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങൾക്കിറക്കിയ വേദഗ്രന്ഥത്തിലെ ഒരു വചനമാണ് നാം ആസ്വദിക്കുന്നത്. ഒരറിവ് നേടുമ്പം നാം ആസ്വദിക്കുന്നത് ആ വചനമാണ്. അങ്ങനെ ഒരു കരുത്തുറ്റ വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതിനനുസരിച്ചുള്ള അറിവുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉറച്ച വിശ്വാസമാണ് വേണ്ടത്. അതിലൊരു ശങ്ക ഉണ്ടാവാൻ പാടില്ല. ശരീരമാണെല്ലാം എന്ന് വിശ്വസിക്കുന്നിടത്താണ് നമ്മൾ തെറ്റ്. ശരീരമെല്ലാം എല്ലാമല്ല. നമ്മുടെ ഒരു ഊർജ സോഴ്സിന് എന്നൊരു എംപ്റ്റിനെസ്സിന്, ഈ എംപ്റ്റിനെസ് എല്ലാം ഒന്ന് ചേർത്ത് വെക്കപ്പെട്ട് അതിന് ഈ ഭൂമിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാസകേന്ദ്രം മാത്രമാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരമാണെല്ലാം എന്ന് വിശ്വസിക്കുന്നത് നമ്മുടെ ഫോൾട്ടാണ്. ശരീരമെല്ലാമല്ല.
നമ്മൾ എന്താണ്? നമ്മുടെ ഊർജമാണ് നമ്മുടെ എല്ലാം. ഓക്കെ, ഇതുപോലെ യാത്ര ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. മനുഷ്യൻ്റെ ഓരോ നിമിഷത്തെ റിയാലിറ്റി എന്ന് പറയുന്നത് പോലും ഇമാജിനേഷനാണ്. പിന്നെ അതിന് റിയാലിറ്റി തോന്നാൻ കാരണം എന്താണ്? നമ്മുടെ മുമ്പിലൊരു ഒബ്ജക്റ്റ് ഉണ്ടാകുമ്പം നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ഭാവനയെ കാണുന്നു, അതിവിടെ നിലനിൽക്കുന്നു തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമുക്കപ്പോൾ ഉറച്ചൊരു വിശ്വാസം ഉണ്ട് ആ മനുഷ്യൻ അവിടെ ഉണ്ട്. അതവിടെ ഇല്ലെങ്കിലും ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റിയാലിറ്റി എപ്പോഴും ആസ്വദിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളെ നമ്മളെ അറിവുകൾ കൊണ്ട് സമ്പൂർണ്ണമാക്കുക. ടോക്സിക് ആയിട്ടുള്ള ചിന്തകളില്ലാതിരിക്കാൻ വേണ്ടി നോക്കുക. അറിവ് ചിന്തകൾക്ക് കരുത്ത് നൽകും, ഭാവനകളെ പുഷ്ടപ്പെടുത്തും. നമ്മുടെ ഓരോ നിമിഷത്തെ ജീവിതയാത്ര എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ചിന്തകളുടെ യാത്രയാണ്. ആ യാത്രയെ മനോഹരമാക്കും.